വാഴക്കാട് കോളേജ് ഓഫ് അപ്ലൈഡ് സയൻസിൽ F Y U G P രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ബാച്ചിന് ഇൻഡക്ഷൻ പ്രോഗ്രാം നടത്തി. പ്രസ്തുത പരിപാടിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു നിർവഹിച്ചു. തുടർന്ന് കോളേജ് യൂണിയൻ അഡ്വൈസർ അമിന ഹസീൻ സ്വാഗതം പറഞ്ഞു. കോളേജ് പ്രിൻസിപ്പൽ ജയകോകില പി പരിപാടിക്ക് അധ്യക്ഷത വഹിച്ചു. പരിപാടിയുടെ കോളേജ് തല ഉദ്ഘാടനം വാഴക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം കെ നൌഷാദ് നിർവഹിച്ചു.
പുതിയ വിദ്യാഭ്യാസ കാലത്തെ ചിന്തകൾ, വിദ്യാർത്ഥികളുടെ മുന്നിലുള്ള അവസരങ്ങളും അനുബന്ധമായ നൂതന സാങ്കേതിക വിദ്യകളടക്കം പരാമർശിച്ചുകൊണ്ടാണ്. ഞാൻ സ്വല്പസമയമാണ് മിനിസ്റ്റർ പ്രസംഗം കേട്ടത്. എങ്കിൽ കൂടി അവരുടെ പ്രസംഗത്തിൽ അത്തരം കാര്യങ്ങളായിരുന്നു നിങ്ങളുമായി പങ്കുവച്ചിട്ടുള്ളത്. I H R D നമുക്കറിയാം, പുതിയ കാലത്തെ വായിച്ചെടുക്കാൻ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു ഓട്ടോണമസ് വിദ്യാഭ്യാസ സംവിധാനമാണ്.
P T A vice president Umarali Shihab, P T A executive member Habib Rahman, commerce വിഭാഗം H O D Sajina V, placement cell coordinator Binsha K P എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. F Y U G P orientation class F Y U G P കോർഡിനേറ്ററായ നജീദ M കൈകാര്യം ചെയ്തു. ചടങ്ങിൽ എൻ എസ് എസ് കോർഡിനേറ്റർ സംഗീത നന്ദിയും പറഞ്ഞു. News ten Vazhakkad.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.